ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദുബായിൽ ഒന്നര കോടി രൂപയുടെ മൂന്നക്ക വാഹന നമ്പർ സ്വന്തമാക്കി മാർക്കോ സിനിമയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ്. എസ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് എന്ന നമ്പറാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ക്യൂബ്സ് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ഷെരീഫ് മുഹമ്മദിന് നിലവിൽ India, Qatar, U A E എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ലോജിസ്റ്റിക്സ് സ്ഥാപനങ്ങളുണ്ട്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന് കീഴിൽ നിർമ്മിച്ച ആദ്യ സിനിമയായ മാർക്കോ വൻ വിജയമായതിന് പിന്നാലെ കാട്ടാളൻ എന്ന ആന്റണി വർഗീസ് പെപ്പെയുടെ ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തൃശൂർ തളിക്കുളം സ്വദേശിയായ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും വന്നയാളുമായ ഷെരീഫ് മുഹമ്മദ് രണ്ടായിരത്തി എട്ടിൽ ദുബായിൽ സെയിൽസ് കോർഡിനേറ്ററായിട്ടാണ് തന്റെ കരിയർ ആരംഭിച്ചത്. ശേഷം ഖത്തറിലെ ഒരു എയർപോർട്ട് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ പ്രൊക്യൂർമെന്റ് ഓഫീസറായി. അതിനു പിന്നാലെ ഒരു വാഹന ലീസിംഗ് കമ്പനിയിലും ജോലി ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിലാണ് സ്വന്തമായി ഒരു സംരംഭം എന്ന സ്വപ്നത്തിലേക്ക് അദ്ദേഹമെത്തിയത്. അതേ വർഷം ക്യൂബ്സ് ഇന്റർനാഷണൽ ഗ്രൂപ്പിന് ഖത്തറിൽ തുടക്കം കുറിച്ചു. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആൻഡ് ലേറ്റസ്റ്റ് ന്യൂസിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.